ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനായുള്ള കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണിത്. അതിൻ്റെ ഭാഗമായി ക്ഷയരോഗ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും ഇനി നാം കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന കോഫി ടേബിൾ ബുക്കിൻ്റെ പ്രകാശനം കൂടി ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. ഈ ചടങ്ങിൽ ലോകാരോഗ്യ സംഘടനയുടെ ഇന്ത്യയിലെ പ്രതിനിധി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇനി അദ്ദേഹത്തിന് കൂടി മനസ്സിലാവുന്ന ഭാഷയിൽ പറയാമെന്നാണ് തോന്നുന്നത്. We are delighted to have the presence of Doctor Rodrigo H. Ofrin, the World Health Organization's representative to India, here with us today. His presence is indeed a testament to how seriously the WHO views Kerala's interventions in the health sector, especially with regard to the strengthening of the public health system. It needs to be noted that Kerala has been privileged to receive technical assistance from the WHO in containing Nipah, COVID-19, etc. Even during the historic floods of 2018, the WHO had helped us so that the incidence of contagious diseases could be curbed. In our efforts to tackle lifestyle diseases, TB and polio too, we are getting the much needed guidance from the WHO. On behalf of the state and the entire people of Kerala, let me take this opportunity to place on record our gratitude to the World Health Organization for all that they are doing for us. We hope that we will continue to receive your support, especially as we are further strengthening our R&D in diseases, viruses, medicines, medical technology, microbiomes, genetics, etc. Our goal is to transform Kerala into a hub of modern healthcare, and we are sure that the WHO can guide us effectively on this path of research and development, so that the Kerala model can continue to benefit the world at large.
ക്ഷയരോഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ അധികം ഉണ്ടാകാറില്ല. കാരണം പൊതുവെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു രോഗമായാണ് നാം അതിനെ കണക്കാക്കുന്നത്. എന്നാൽ ലോകത്താകെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ അതല്ല സ്ഥിതി എന്ന് മനസ്സിലാവും. ഇന്നും ലോകത്ത് ഏറ്റവുമധികം ആളുകളുടെ മരണത്തിന് കാരണമാകുന്ന പകർച്ചവ്യാധി തന്നെയാണ് ക്ഷയരോഗം. എന്നാൽ ക്ഷയരോഗ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്താൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷയരോഗ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി 2017-ലാണ് നമ്മൾ സമഗ്ര കേരള ക്ഷയരോഗ നിർമ്മാർജ്ജന മിഷൻ വിഭാവനം ചെയ്തത്. ഇതിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുകയും ചെയ്തു. ക്ഷയരോഗത്തിനെതിരായ ജനകീയ പ്രസ്ഥാനം എന്ന് പേരിട്ടിരിക്കുന്ന കേരള TB elimination mission ഇന്ത്യയിലെ മാത്രമല്ല വികസ്വര രാജ്യങ്ങളിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പദ്ധതിയായിരുന്നു. അതിൻ്റെ കഴിഞ്ഞ 6 വർഷത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ സംസ്ഥാനത്തെ ക്ഷയരോഗ വ്യാപനം 40% കുറക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷയരോഗ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്ക് സംസ്ഥാനം എത്തിച്ചേരുന്നതായി കേന്ദ്ര സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. Indian Council of Medical Research നടത്തിയ ദേശീയ ക്ഷയരോഗ സർവേയിൽ രാജ്യത്ത് ക്ഷയരോഗ വ്യാപനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഓരോ 1 ലക്ഷം പേരിലും 70 പേരെയാണ് ക്ഷയരോഗം ബാധിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ആകെ 1 ലക്ഷത്തിൽ 199ഉം ലോകത്താകെ 1 ലക്ഷത്തിൽ 133ഉം ആളുകളെയാണ് ക്ഷയരോഗം ബാധിക്കുന്നത്. കേരളത്തിൽ 1 ലക്ഷത്തിൽ 7ഉം ഇന്ത്യയിൽ 34ഉം ലോകത്ത് 18ഉം ആളുകളാണ് ക്ഷയരോഗം മൂലം മരണപ്പെടുന്നത്. കുറഞ്ഞ ശിശുമരണ നിരക്കിൽ എന്ന പോലെ കുറഞ്ഞ ക്ഷയരോഗ മരണ നിരക്കിലും നമ്മൾ ലോകത്തിന് മാതൃകയാവുന്നു. ആരോഗ്യരംഗത്തെ നമ്മുടെ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകരുന്നത് ശക്തമായ അധികാര വികേന്ദ്രീകരണ പ്രക്രിയയാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. കേരളത്തിലെ 99% ജനങ്ങളെയും ക്ഷയരോഗ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഖേന കഴിഞ്ഞിട്ടുണ്ട്. 83% ഗ്രാമപഞ്ചായത്തുകളിലും പഞ്ചായത്ത് തലത്തിലുള്ള TB elimination task force രൂപീകരിച്ചിട്ടുണ്ട്.
ഈ പ്രവർത്തനങ്ങളുടെ ഫലമായി 2023-ൽ കേന്ദ്ര സർക്കാർ കേരളത്തിലെ 60 പഞ്ചായത്തുകളെ ക്ഷയരോഗമുക്തമായി പ്രഖ്യാപിച്ചിരുന്നു. ഇനിയും ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ശേഷിക്കുന്ന പഞ്ചായത്തുകളിൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതിനും കൂടുതൽ പഞ്ചായത്തുകളെ ക്ഷയരോഗവിമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും കഴിയണം. ക്ഷയരോഗികൾക്ക് ആവശ്യമായ പോഷകാഹാരം ലഭ്യമാക്കൽ, മതിയായ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കൽ, സ്വകാര്യ മേഖലയിലെ ക്ഷയരോഗ നിർമ്മാർജ്ജന സംവിധാനം സ്റ്റെപ്സ് സംവിധാനം നടപ്പിലാക്കൽ, ഇവയ്ക്കെല്ലാം പുറമെ ക്ഷയരോഗ സാധ്യതാ നിർണയമടക്കമുള്ള പദ്ധതികളും നടപ്പാക്കി വരുന്നുണ്ട്. 2024-ൽ ജനീവയിലെ സ്റ്റോപ്പ് ടിബി പാർട്ണർഷിപ്പിൻ്റെ നേതൃത്വത്തിൽ 12 രാജ്യങ്ങളിലെ മെഡിക്കൽ അസോസിയേഷനുകളുടെ നേതാക്കൾ കേരളത്തിലെ സ്റ്റെപ്സ് പ്രോഗ്രാം അവലോകനം ചെയ്തിരുന്നു. കാര്യക്ഷമമായ ക്ഷയരോഗ പരിചരണം ഉറപ്പാക്കുന്നതിനുള്ള കേരളത്തിൻ്റെ നടപടികൾ ഫലപ്രദമാണെന്നും അതേ മാതൃകയിൽ മറ്റ് രാജ്യങ്ങളിൽ അവ നടപ്പാക്കണമെന്നും അവർ തീരുമാനിച്ചു. അഭിമാനകരമായ നേട്ടമാണിത്. ഇത്തരത്തിൽ ക്ഷയരോഗ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കേരളം കൈക്കൊണ്ടിട്ടുള്ള മാതൃകാപരമായ നടപടികളും ഈ രംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന കോഫി ടേബിൾ ബുക്ക്. ക്ഷയരോഗ നിർമ്മാർജ്ജന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു റഫറൻസ് ഗ്രന്ഥമായും പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണത്തിനുള്ള ഉപാധിയായും ഇത് പ്രയോജനപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.